നമസ്കാരം. ഗാസയിൽ അന്തിമ പോരാട്ടത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ സൈന്യം. അതിശക്തമായ തോതിൽ ലക്ഷക്കണക്കിന് സൈനികരെ അണിനിരത്തി ഗാസ വളഞ്ഞ് ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഗാസയിലുള്ള സാധാരണക്കാരായ ജനങ്ങളോട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu തന്നെ നേരിട്ട് ജനങ്ങളോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ദയവായി ഒഴിഞ്ഞു പോകൂ, അതല്ലെങ്കിൽ വലിയ അപകടത്തിന് സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും ഇതനുസരിച്ച് അവിടെ നിന്ന് മാറിപ്പോവുക എന്നാണ്. പക്ഷേ ഇസ്രായേലിൻ്റെ ഈ ഒരു ആവശ്യം സാധാരണക്കാരായ ഗാസയിലെ ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇക്കാര്യത്തിൽ പലരും പരിഭ്രാന്തരുമാണ്. എങ്ങോട്ട് പോകാനാണ് എന്നാണ് പലരും ചോദിക്കുന്ന ചോദ്യമെന്നാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ നേരിട്ടുള്ള ജനങ്ങളെ കണ്ട പല പാശ്ചാത്യ മാധ്യമങ്ങളുടെ പ്രതിനിധികളോടും അവിടെയുള്ള ജനങ്ങൾ പറഞ്ഞത് ഞങ്ങളിനി എവിടെ പോകുമെന്നാണ്. ഖാൻ യൂനിസിലുള്ള അവിടുത്തെ തെക്കൻ മേഖലയിലേക്ക് മാറിക്കൊള്ളാനാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പക്ഷേ അവിടെയും എങ്ങനെ സുരക്ഷിതമാണെന്ന് പറയാൻ കഴിയും എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. എന്നാൽ ചിലരാകട്ടെ ഏതായാലും ഇനി അങ്ങോട്ട് വീട് വിട്ട് പോകാം, ഇനി ഇവിടെ താമസിച്ചാൽ കൂടുതൽ ബുദ്ധിമുട്ടാകുമെന്ന് കരുതി വീട് മാറാൻ തീരുമാനിച്ചവരും ഉണ്ട്. പക്ഷേ ഇവരെല്ലാവരും കൂടി ഖാൻ യൂനിസിലേക്ക് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ പുതിയ സുരക്ഷിത സ്ഥാനത്തേക്ക് ചെല്ലുമ്പോൾ പോലും അവിടെ സുരക്ഷിതമാണെന്ന് ഒരു തരത്തിലും ഉറപ്പാക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പലരും ഇപ്പോൾ അങ്ങോട്ട് പോകാൻ ഭയപ്പെടുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ ഈ ഒരു ആക്രമണത്തിന് അടിയന്തരമായ ഒരു അന്ത്യം കുറിച്ച് മതിയാവുകയുള്ളൂ. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക, ഹമാസിൻ്റെ ഇവിടെയുള്ള ടണലുകളൊക്കെ തന്നെ തകർക്കുക, അവരുടെ പ്രവർത്തനം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ അവിടെ സാധാരണക്കാരായ ജനങ്ങൾ ഇതിന് വലിയ തോതിലുള്ള ദുരിതം അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ പലതവണ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടതനുസരിച്ച് ജനങ്ങൾ അവരുടെ താമസ സ്ഥലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോയിരുന്നു. പക്ഷേ ഒഴിഞ്ഞുപോയ സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർക്ക് പലർക്കും വളരെ ദുരിത ജീവിതമാണ് ലഭിച്ചത്. ടെൻറ്റുകളിലാണ് താമസിച്ചിരുന്നത്. മാത്രമല്ല ഏത് നിമിഷമാണെങ്കിലും അവിടെയൊക്കെ തന്നെ ആക്രമണം ഉണ്ടാകാം, ആക്രമണം ഉണ്ടായിട്ടുണ്ട്, നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി ഒക്ടോബർ 7-ന് ആക്രമണം നടത്തിയതിന് തൊട്ട് പിന്നാലെ മുതലാണ് ഈ ശക്തമായ തോതിലുള്ള ആക്രമണം ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഹമാസ് നടത്തുന്ന ഈ ക്രൂരകൃത്യങ്ങൾക്കെല്ലാം തന്നെ വില നൽകേണ്ടി വരുന്നവർ സാധാരണക്കാരായ ജനങ്ങളാണെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇസ്രായേൽ ഹമാസ് നേതാക്കളെ അല്ലെങ്കിൽ ഹമാസ് പ്രവർത്തകരെ ലക്ഷ്യമാക്കി വ്യോമാക്രമണം നടക്കുമ്പോഴൊക്കെ തന്നെ നിരവധി സാധാരണക്കാരായ ആളുകളും കൊല്ലപ്പെടാറുണ്ട്. ഏതാണ്ട് 70,000-ത്തോളം പേർ ഇതിനോടകം കൊല്ലപ്പെട്ടു എന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം നൽകുന്ന കണക്ക്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നിന്ന് ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ 48 പേർ ഇപ്പോഴും ഹമാസിൻ്റെ തടവിലുണ്ടെന്നും ഇവരിൽ പലരും ജീവിച്ചിരിപ്പുണ്ട് എന്നും തന്നെയാണ് ഇസ്രായേൽ വിശ്വസിക്കുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും നമുക്ക് വിശ്വാസമെടുക്കാൻ കഴിയുകയുമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ കുടിയൊഴിപ്പിക്കൽ കൂടുതൽ ദുരിതം സൃഷ്ടിക്കുമോ എന്ന ഭയപ്പാടാണ് ഇവിടുത്തെ ജനങ്ങൾ. കാരണം എവിടെ പോയാലും അവിടെയെല്ലാം ആക്രമണമാണ് നേരത്തെ ഞങ്ങൾക്കുണ്ടായ അനുഭവം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പെട്ടെന്നുള്ള ഈ ഒരു കൂടുമാറ്റം കൂടുതൽ പ്രതിസന്ധികളിലേക്ക് തങ്ങളെ എത്തിക്കും എന്ന് തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങൾ ഭയപ്പെടുന്നത്. അതേസമയം ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ശക്തമായ ആക്രമണങ്ങളിൽ പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും ശക്തമായ വിയോജിപ്പുണ്ട്. ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ ഫലസ്തീൻ രാഷ്ട്രത്തെ തങ്ങൾ അംഗീകരിക്കുന്നതായി പ്രഖ്യാപനം നടത്തും എന്ന മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇനിയും ഇസ്രായേൽ ഇത്തരത്തിലുള്ള സൈനിക നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർ ആ ഒരു തീരുമാനം തന്നെ നടപ്പിലാക്കാനാണ് സാധ്യതയെന്ന് പറയപ്പെടുന്നുണ്ട്. യൂറോപ്പിലെ മറ്റ് പല രാജ്യങ്ങളുമൊക്കെ തന്നെ ഇതേ നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതും ഈ പ്രശ്നത്തിൻ്റെ ആഴം വീണ്ടും കൂട്ടുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി ഗാസയിലെ ഉയരം കൂടിയ കെട്ടിടങ്ങളെല്ലാം തന്നെ ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണത്തിൽ തകർത്തിരുന്നു. ഇവിടം കേന്ദ്രീകരിച്ചാണ് ഹമാസ് തീവ്രവാദികൾ തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് എന്നായിരുന്നു ഇസ്രായേൽ സൈന്യം ആരോപിച്ചിരുന്നത്.